ഹായ് ഫ്രണ്ട്സ്, ടീനോൺ ക്രിയേഷൻസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന എണ്ണ കാച്ചി നമ്മൾ തലയിൽ വയ്ക്കും. തലയിൽ നീരിറക്കത്തിന്, തലവേദനയ്ക്ക്, മുടി കൊഴിച്ചിൽ, താരൻ, ഇതെല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ തലയിലെ ചൊറിച്ചിൽ, ഇതെല്ലാത്തിനുമായിട്ട് നമ്മുടെ പണ്ട് അമ്മമാർ നമുക്ക് കാച്ചി തരുമായിരുന്ന എണ്ണയാണ്. അത് പലരും ഇപ്പോൾ അത് ചെയ്യാറില്ല. സാധാരണ കട മാർക്കറ്റിൽ കിട്ടുന്ന എണ്ണ എടുത്ത് തലയിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. എപ്പോഴും നമ്മുടെ പഴമയ്ക്കൊരു ഗുണമുണ്ട്. അതൊന്ന് നമുക്കത് എങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത്? ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ വീട്ടിൽ നമ്മുടെ തൊടിയിൽ നമ്മൾ കറിക്കെടുക്കുന്ന കറിവേപ്പില, അതൊരു പിടി. കറ്റാർ വാഴ, ഇത് നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ കയ്യിലും തന്നെ മിക്ക വീടുകളിലും തന്നെ ഉണ്ടാവും കറ്റാർ വാഴ. ഇല്ലെങ്കിൽ നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കും കിട്ടും. 2-3 തണ്ട്. പിന്നെ കയ്യെണ്ണ, ഇതാണ് ഇതിന്റെ പ്രധാന ചേരുവ, കയ്യെണ്ണ. നമ്മുടെ ചെറിയ പാടങ്ങളിലും പറമ്പുകളിലൊക്കെ ഈ കയ്യെണ്ണ ധാരാളമായിട്ടുണ്ടാവും. പിന്നെ വേണ്ടത് ഒരു 5-10 ചുള ചുവന്നുള്ളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ വെളിച്ചെണ്ണ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് കറിവേപ്പില അടർത്തിയെടുത്ത് ഒന്നിങ്ങനെ കല്ലിനകത്ത് നമ്മൾ ചതയ്ക്കാൻ നിൽക്കുന്ന കല്ലിനകത്തൊന്ന് ചതച്ചണം. അതായത് മിക്സിയിൽ അടിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അരഞ്ഞതിൻ്റെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്. ഇതൊന്ന് ചതച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യെണ്ണയുടെ ഇലകൾ അതെടുത്ത്, അത് തണ്ടും കുഴപ്പമില്ല, ഇലകളെടുത്ത് അടർത്തി അതൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഇങ്ങനെ ചതച്ച് കഴിഞ്ഞാലുള്ള ഗുണം, മിക്സിയിൽ നമ്മൾ അടിക്കുമ്പോൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അതിൻ്റെ നമുക്ക് ഇതിൻ്റെ നീരാണല്ലോ വേണ്ടത്, അതിൻ്റെ നീര് നന്നായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഉള്ളിയും നന്നായിട്ട് ഒന്നിതിൽ ചതച്ചെടുക്കണം. നമ്മൾ ആ പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മൾ മിക്സിയിൽ ബൗളിലിട്ട് അടിച്ചാണ് അത് നമുക്ക് അരിച്ചെടുക്കണം. ഇതാ ഇത്രയും നന്നായിട്ട് നമുക്ക് അതടിച്ച് അതിൻ്റെ ഈ അപ്പോൾ എണ്ണ കാച്ചാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് അത് പിഴിഞ്ഞൊഴിക്കാം. നമ്മൾ ആദ്യം കറ്റാർവാഴയും പിന്നെ കറ്റാർവാഴയുടെ ജെല്ല് നമ്മളെടുത്ത് മാറ്റി വെച്ചാൽ അത് ഈ കയ്യെണ്ണയുടെയും കറിവേപ്പിലയുടെയും കൂട്ടത്തിൽ ഉള്ളിയുടെയും കൂട്ടത്തിൽ അത് അരയ്ക്കരുത്. അതായത് നമുക്കത് മിക്സ് ആയി കഴിയുമ്പോൾ അരിച്ചെടുക്കാനായിട്ട് അത് സെപ്പറേറ്റ് എടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഈ കറ്റാർവാഴയുടെ ജെല്ല് അത് തനിയെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിച്ച് അതായത് ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ പതഞ്ഞ് അതിങ്ങനെ അപ്പം അത് ക്ലിയർ ആയിട്ട് നമുക്ക് ഈ എണ്ണയിലോട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ നമുക്ക് കിട്ടും. അപ്പം അതിലെന്തെങ്കിലും ഇങ്ങനെ ഇതുപോലെ തണ്ടിൻ്റെ ഇതുണ്ടെങ്കിൽ അത് മാത്രം എടുത്ത് മാറ്റുക. എന്നിട്ട് ഇതിലോട്ട് വെളിച്ചെണ്ണ, ഇൻഗ്രീഡിയൻസ് എല്ലാം ഇനി ഇതിനകത്ത് വേണ്ട നമ്മൾ പ്രധാന ചേരുവ നമ്മുടെ വെളിച്ചെണ്ണ, ഏകദേശം 1/2 കിലോ വെളിച്ചെണ്ണ.
ഓക്കെ, ഇതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പൊ ഒരുമാതിരി നല്ല ചൂട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ എണ്ണ മരുന്ന് കൂട്ട്. അത് ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിത് വേണ്ടി വരും ഇത് പാകമാകാനായിട്ട്. ഇത് ചൂട് ഇതായിട്ടേ ഉള്ളൂ, മിക്സായി ഇത് വറ്റി ഇതതിന്റെ യഥാർത്ഥ ഇത് വരണം. എല്ലാം ഇതിന്റെ എസൻസ് എല്ലാം എണ്ണയിലിറങ്ങി ഇത് നല്ല പിന്നെ ക്രിസ്പി ആവും. ഇതിന്റെ അകത്തുള്ള ഈ സാധനങ്ങൾ മുരുമുരാന്നിങ്ങനെ ഇതിനകത്ത് മാറുമ്പോൾ എണ്ണ തെളിയും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളക്കിയാണ്, തീ ആവശ്യത്തിനുണ്ട്. അടുപ്പിൽ തീ കത്തിച്ച് ഇത് എടുക്കുന്നതാണ് പരമ്പരാഗത രീതി. ഗ്യാസിൽ വെച്ചെടുക്കാമെങ്കിൽ ഇതാണ് അതിൻ്റെതായിട്ടുള്ള ഒരു നല്ല രീതിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. നമ്മൾ 7:15 അടുപ്പിൽ വെച്ചാണ് ഈ എണ്ണ കണ്ടോ. ഇപ്പൊ അത് ആ എണ്ണ തെളിഞ്ഞ് അതിന്റെ നമ്മൾ അതിനകത്ത് ചേർത്ത തിളക്കലെല്ലാം തീ, ഇനിയിപ്പോൾ തീ വേണ്ടതോ, അതിനകത്ത് നമ്മൾ ചേർത്ത സാധനങ്ങൾ നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ മുരിഞ്ഞ് നിൽക്കണം. അപ്പൊ ഇതിന്റെ എസൻസ് എല്ലാം നമ്മുടെ എണ്ണയിൽ ഇറങ്ങി എണ്ണ തെളിഞ്ഞു നന്നായിട്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ തീ ഇപ്പൊ നമ്മൾ കുറച്ച് നിർത്തി, അതിന്റെ തിളക്കൽ നിന്ന് ഇതിനെ മാറ്റി ഈ സാധനം അരിച്ച് മാറ്റി ആറി കഴിയുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലാക്കി വെച്ചാൽ അവിടെ ദീർഘനാൾ നമുക്കത് വെച്ച് ഉപയോഗിക്കാം. അപ്പൊ നമുക്കൊരു ഫാമിലിക്ക് ഇതിപ്പോൾ ഒരു മാസത്തേക്ക് കഷ്ടിച്ചേ ഉള്ളൂ തല വെക്കാനായിട്ട്. അതുകൊണ്ട് അത്രയും മതി. കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം, ഒരു കേടും ഉണ്ടാവില്ല. ഇതാണ് ഇന്നത്തെ നമ്മുടെ എണ്ണ മരുന്നെണ്ണ കാച്ചുന്ന രീതി.
അപ്പോൾ നമ്മുടെ മരുന്നെണ്ണ റെഡിയായി. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തൊരു വീഡിയോയുമായി ടീനോ ക്രിയേഷൻസിൽ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.